പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം വിവാഹമോചനം ശരിയോ എന്നുള്ളതാണ്. നിയമാവർത്തന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: ഒരുവൻ വിവാഹിതനായതിനു ശേഷം ഭാര്യയിൽ എന്തെങ്കിലും തെറ്റ് കണ്ട് അവൻ അവളോട് ഇഷ്ടമില്ലാതായാൽ ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കട്ടെ. എന്തെങ്കിലും തെറ്റ് എന്നത് എന്താണെന്നായി തർക്കം. ഹില്ലേൽ എന്ന പണ്ഡിതനും ശിഷ്യന്മാരും എന്തെങ്കിലും തെറ്റ് എന്തുമാകാം എന്ന് വിധിച്ചു. ഷമ്മായി എന്ന റബ്ബിയും ശിഷ്യന്മാരും ലൗകികമായ അധാർമികതയാണ് അഥവാ അവിശ്വസ്തതയാണ് ഇതെന്ന് വാദിച്ചു. പഴയ നിയമമനുസരിച്ച് വ്യഭിചാര കുറ്റമല്ലാതെ മറ്റെന്തെങ്കിലും കാരണത്താൽ വിവാഹമോചനം നേടിയാൽ സ്ത്രീ കൊണ്ടുവന്നിരുന്ന സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കണമായിരുന്നു. മക്കളില്ലാത്തതിന്റെ പേരിലാണ് ഭാര്യയെ പറഞ്ഞു വിടുന്നതെങ്കിൽ സ്ത്രീധനം തിരിച്ചു വാങ്ങാം. മക്കൾ ഉണ്ടായതിനു ശേഷമാണെങ്കിൽ സ്ത്രീധനം തിരിച്ചു കിട്ടില്ല. വിവാഹമോചനം രണ്ടു തരത്തിലാകാമായിരുന്നു. ഒന്ന് പരസ്യമായി, രണ്ട് രഹസ്യമായി. ജോസഫ് മറിയത്തെ മൊഴി ചൊല്ലാൻ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ മാർഗമാണ്. യേശുവിന്റെ പ്രബോധനം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു എന്നായിരുന്നു. മത്തായി ശ്ലീഹ പറയുന്നത് പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു എന്നാണ്. വ്യഭിചാരം എന്ന വാക്കിന് പൊർണയ്യ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത രക്തബന്ധത്തിലുള്ളവർ തമ്മിലുള്ള അവിഹിത ബന്ധമാണ് പൊർണയ്യ. അത്തരമൊരു ദാമ്പത്യബന്ധം നിലവിലുണ്ടെങ്കിൽ അത് വേർപെടുത്തണം എന്നായിരിക്കാം മത്തായി ശ്ലീഹ ഉദ്ദേശിച്ചത്. വ്യഭിചാരം തെറ്റാണെന്ന് യേശു പഠിപ്പിച്ചു. എന്നാൽ വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിന്റെ മുൻപിൽ കൊണ്ടുവരുന്ന സംഭവം ബൈബിളിലുണ്ട്. യേശു അവളെ വിധിക്കുന്നതായി ബൈബിളിൽ കാണുന്നില്ല. യേശുവിന്റെ കരുണയാണ് ഇവിടെ നാം കാണുന്നത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇതാണ്. വിവാഹമോചനം ദൈവം ആഗ്രഹിക്കുന്നില്ല.
ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നത് ജീവിത പങ്കാളിയോടുകൂടി മരണം വരെ ജീവിക്കണം എന്ന് തന്നെയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിവാഹമോചനം നടത്തേണ്ടതായി നമുക്ക് വരാം. അതായത് ഇപ്പൊ ഒന്നിച്ച് ജീവിക്കുമ്പോൾ കൊലപാതകം നടത്തേണ്ടതായിട്ട് വരുമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടതായി വരുമെങ്കിൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ വിവാഹമോചനം നടത്തേണ്ടതായിട്ട് വരാം. ആത്മീയതയില് ഒരു തത്വമുണ്ട്. ആ തത്വം ഇപ്രകാരമാണ്: രണ്ട് തെറ്റുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരു തെറ്റ് നമ്മൾ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധമാണെങ്കിൽ അതിൽ ചെറിയ തെറ്റ് ചെയ്യുക എന്നതാണ് അതിൽ ആ തത്വം. അതുകൊണ്ട് ആ തത്വം ഉപയോഗിച്ച് ഒരു കാരണവശാലും ഒരുമിച്ച് ജീവിക്കാൻ, ജീവിത പങ്കാളികളടുത്ത് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ, 100% പ്രശ്നങ്ങളാണെങ്കിൽ ആ ബന്ധം നമ്മൾ വേർപെടുത്തുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആഗ്രഹം, 100-ൽ 100% ദൈവത്തിന്റെ ആഗ്രഹം മരണം വരെയും ജീവിത പങ്കാളിയോടൊത്ത് കഴിയുക എന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു രീതിയിൽ ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ബന്ധം വേർപെടുത്താവുള്ളൂ. അല്ലാതെ നിസാര കാരണങ്ങൾ പറഞ്ഞ് വിവാഹബന്ധം വേർപെടുത്താൻ പാടില്ല. ഒരു സംഭവം ഞാൻ പറയാം. അതായത് ഒരു സ്ത്രീ ഒരു വിവാഹം കഴിഞ്ഞു. അങ്ങനെ ആ വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഈ പേസ്റ്റ് എടുത്ത് പല്ല് തേക്കാൻ പിറ്റേ ദിവസം രാവിലെ ഭാര്യ ഒരുങ്ങുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഭാര്യ പേസ്റ്റ് എടുത്ത് പല്ല് തേക്കാൻ ഒരുങ്ങിയപ്പോൾ ആ പേസ്റ്റിന്റെ മോളിൽ പിടിച്ച് ഭാര്യ ഞെക്കി പേസ്റ്റ് എടുത്തു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, അതിന്റെ താഴെ പിടിച്ച് ഞെക്കി വേണം പേസ്റ്റ് എടുക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് കലഹമായി. എന്നിട്ട് ആ വിവാഹബന്ധം വേർപെടുത്തി എന്നാണ് വേർപെടുത്തുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള നിസാര കാരണങ്ങളിൽ ഒരു കാരണവശാലും വിവാഹബന്ധം വേർപെടുത്തരുത്. വിവാഹബന്ധം നമ്മൾ വേർപെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മക്കളെ വളരെയധികം അത് ബാധിക്കും. മക്കളുടെ ഭാവിയാണ് നിങ്ങൾ കളയുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞൊന്നും ഒരു കാരണവശാലും വിവാഹബന്ധം വേർപെടുത്താൻ പാടില്ല. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നാണ് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് വിവാഹമോചനം നടത്തേണ്ടി വരുന്നത്? അത് ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ മാത്രമേ വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് ഒരു കാരണവശാലും വിവാഹമോചനം പാടില്ല എന്നാണ് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നത്. പിന്നെ ദൈവത്തിന്റെ 100-ൽ 100% ആഗ്രഹവും മരണം വരെ ജീവിത പങ്കാളികൾ ഒരുമിച്ച് ജീവിക്കണമെന്നാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.